കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പൊതു ശൗചാലയത്തിന് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ശൗചാലയം ഉദ്യോഗസ്ഥർക്കായി മാറ്റിയതായി ആരോപണം. കാഞ്ചിയാർ പഞ്ചായത്തിലാണ് ക്രമക്കേട് നടന്നിരിക്കുന്നത്. പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ശൗചാലയത്തിന് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ചിലവിട്ടത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന് പൊതു ശൗചാലയം നിർമ്മിക്കാൻ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം അനുവദിച്ചിരുന്നു. ശൗചാലയ പൂർത്തീകരണത്തിന് തനത് ഫണ്ടിൽ നിന്നും ഇരുപതിനായിരം രൂപയും അനുവദിച്ചു. പഞ്ചായത്ത് ഓഫീസിലെത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾക്ക് ശൗചാലയത്തിന്റെ അഭാവം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ ആവശ്യത്തെ തുടർന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. പൊതു ശൗചാലയം പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നാണ് നിർമ്മിച്ചത്. ഓഫീസിൽ നിന്ന് ശൗചാലയത്തിലേക്ക് വാതിലും നിർമ്മിച്ചു. എന്നാൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാം വിധത്തിൽ പഞ്ചായത്ത് മന്ദിരത്തിന്റെ പുറത്തുനിന്നും വാതിലുകൾ ഇല്ല. പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ തന്നെ ശൗചാലയം നിലവിലുള്ളപ്പോഴാണ് പഞ്ചായത്തിന്റെ ഈ നടപടി. പഞ്ചായത്തിനോട് ചേർന്ന് പൊതു ശൗചാലയ നിർമ്മാണം ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. മറ്റു ഭൂമിയില്ലാത്തതിനാലാണ് ഇവിടെ നിർമ്മിക്കുന്നതെന്നാണ് ഭരണസമിതി അംഗങ്ങൾ നൽകിയ വിശദീകരണം. എന്നാൽ ഈ ശൗചാലയത്തിനുള്ളിൽ പൊതുജനങ്ങൾക്ക് കയറണമെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന്റെ ഉള്ളിലൂടെ നടന്ന് എത്തേണ്ട സ്ഥിതിയാണ്. കെട്ടിട നിർമ്മാണം തുടങ്ങിയപ്പോൾ പുറത്തേക്ക് വാതിലടക്കം ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടേക്ക് നിലവിൽ എത്തിപ്പെടാൻ കഴിയില്ല. പഞ്ചായത്ത് ഓഫീസിന്റെ പിൻവശത്തെ ഈ വാതിലിന് സമീപത്തേക്ക് ചെല്ലണമെങ്കിൽ മതിൽ ചാടിക്കടക്കണം.
ഇതിനെതിരെ നമുക്ക് കോൺഗ്രസ് പാർട്ടി എ പഞ്ച ബ്ലോക്ക് എ എക്സിയെ സമീപിക്കുകയും എ എക്സി പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിക്കുകയും ആ, അതിൻ ഫലമായി ആ, ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ വിഷയം കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഉന്നയിച്ചതിന് ഫലമായി കഴിഞ്ഞ ആ, ഒന്നര മാസം മുമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമായി തന്നെ ഗ- കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിനെ അറിയിച്ചിട്ടുള്ളതാണ്. ഇത് പബ്ലിക്കിന് തുറന്നു കൊടുക്കണം, ഇത് പബ്ലിക്കിന് ഉപയോഗിക്കേണ്ട ടോയ്ലറ്റാണ് എന്ന് പ- അറിയിച്ചിട്ട് അത് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ചർച്ച ചെയ്ത് ആ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തു പബ്ലിക്കിന് തുറന്നു കൊടുക്കാമെന്ന്. എന്നിട്ടിപ്പം ആ ഭരണസമിതി തീരുമാനമെടുത്തിട്ട് ഇപ്പം മാസങ്ങൾ കഴിഞ്ഞിട്ടും ഉദ്യോഗസ്ഥരുടെ ഏഹ്, ഒരു മേധാവിത്വത്തിന്റെ ഭാഗമായി അവരത് തുറന്നു കൊടുക്കാതെ നിഷേധ നിലപാടാണ് സ്വീകരിക്കുന്നത്. പബ്ലിക്കിന് ഉപയോഗിക്കാൻ വേണ്ടി പബ്ലിക് ടോയ്ലറ്റ് പണിത് വെച്ചിട്ട് അത് ഉദ്യോഗസ്ഥർക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാറ്റുന്ന ഈ ഇവിടുത്തെ ഏഹ്, സർക്കാർ ഏഹ്, ജീവനക്കാരുടെയും പഞ്ചായത്ത് സെക്രട്ടറിയുടെയും നടപടിക്കെതിരെ ഏഹ്, ഇനിയും ഏഹ്, അത് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി കോൺഗ്രസും യു ഡി എഫും നാളുകളിൽ ഈ പഞ്ചായത്തിന് മുന്നിലുണ്ടാകും. ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതുവരെയും ആ, തുറന്നു കൊടുക്കാതെ ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല.
പഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിക്കുകയും ശൗചാലയം തുറന്നു നൽകാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് ശൗചാലയം പൊതുജനങ്ങൾക്ക് ഉപകരിക്കും വിധം സജ്ജമാക്കാൻ പഞ്ചായത്ത് കമ്മിറ്റിയിൽ തീരുമാനമെടുത്തു. എന്നാൽ തീരുമാനമെടുത്ത് മാസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ഇതോടെ പഞ്ചായത്തിലെത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് ശൗചാലയം ഉപയോഗിക്കണമെങ്കിൽ സമീപത്തെ കടകളെയോ മറ്റോ ആശ്രയിക്കേണ്ട ഗതികേടാണ്.